ദാണ്ടാ കാണുന്നതാട്ടോ ഗേറ്റ്. പക്ഷെ അവിടെ കണ്ടോ ഗേറ്റുമ്മ എം എന്ന് എഴുതിയിട്ടുണ്ട് കണ്ടോ, എം എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ പണിക്കാരുണ്ട്, ചിലപ്പോ സീനാവും. ഇത് ഒറ്റ വഴിയാണ് ആ ഭാഗത്തേക്കുള്ള. അപ്പൊ നമുക്കിവിടെ ഹലോ ഗുഡ് മോർണിംഗ് ഗൈസ്. അപ്പൊ നമ്മൾ ഒരു ആറര സമയപ്പോ uber ഓൺ ആക്കിയിട്ടുണ്ട്. uber rapido ഒക്കെ ഓൺ ആക്കിയിട്ടുണ്ട്. ഇന്നലെ നമ്മളെ നൂറ്റൊന്ന് കിലോമീറ്റർ ഓടിയിട്ടു ബീല് നമുക്ക് ലാഭമായിട്ടുണ്ട്. ഇന്നലെ എത്ര ഒന്ന് എഴുന്നൂറ് എത്ര ഓടിയിട്ടുണ്ട്. അപ്പൊ നൂറ് കിലോമീറ്റർ ലാഭമാണ് നമുക്ക്. അപ്പോൾ ഞാൻ പോയിട്ട് uber കാര്യങ്ങളൊക്കെ ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ പോയിട്ട് ചായ അടിക്കട്ടെ, മുണ്ടമ്പാലം പോട്ടെ. ചായക്കടയിൽ എത്തിയിട്ട് നമ്മളെ മുണ്ടമ്പാലമുള്ള ചായക്കടയിൽ കുറേ ദിവസമായപ്പോൾ ഇങ്ങോട്ട് വന്നിട്ട് സമയം ആറ് ഇരുപത്തൊമ്പതായിട്ടുണ്ട്. uber rapido ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വാലറ്റിലൊന്നുമില്ല, അപ്ഡേഷനൊന്നുമില്ല. അപ്പോൾ ഇനി പോയിട്ട് ചായ അടിക്കട്ടെ. നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ, വിഷ്ണു ആണ് പേര്. അപ്പോൾ എന്നെ ആള് വിളിച്ചിട്ടുണ്ടായിരുന്നു. മുന്നൂറ് മീറ്റർ ഉള്ളൂ. അതെന്താന്നോ കറക്റ്റ് ലൊക്കേഷൻ അല്ലാന്ന് പറഞ്ഞു. അപ്പോൾ മീറ്റൂസോ അങ്ങനെ എന്തോ കൊടുത്തിട്ടുള്ളത് അതുണ്ടോ, അവിടെ എത്തിയിട്ട് വിളിക്കാൻ പറഞ്ഞു. ചായ അടിച്ചു കഴിഞ്ഞാൽ നല്ല മഴ പെയ്യുണ്ടായിരുന്നു കേട്ടോ. വണ്ടി വീണ്ടും കോൾഡ് സ്റ്റാർട്ടിങ് ആയി, ആ വിഷയമല്ല. ഇതാട്ടോ മീറ്റോസ്, ഇവിടെ എത്തിയിട്ട് വിളിക്കാനാണ് പറഞ്ഞത്. ഞാൻ തൊട്ട് മേലുണ്ട് റോഡ്, മെയിൻ റോഡ്, അതിലൊന്ന് പോയി ആദ്യം ഒരു വട്ടം, പിന്നെ ഒന്ന് വട്ടം കറങ്ങിയിട്ടാണ് വന്നത്. ഉം ഇപ്പൊ ഇവിടെ കറക്റ്റ് ലൊക്കേഷൻ അല്ലാന്ന് പറഞ്ഞു. ഇനിയിപ്പോ ആദ്യം പോയി തെറ്റിനോടുത്താന്നാവോ. ഓ ആ ഓക്കെ, നമുക്ക് ഇങ്ങനെ കാണാൻ കഴിയും. മാപ്പ് നാവിഗേഷൻ ഇല്ലാന്ന് തന്നെ ഉള്ളൂ. കുറച്ചിനെ പോയിട്ട് ലെഫ്റ്റ് തിരിഞ്ഞാല് ആ ഹെഡ് കാണുന്നുണ്ടോ, അങ്ങനെ നമുക്ക് പോവാം. അപ്പോ ഇതാ ഈ റോഡായിരിക്കും. നീങ്ങുന്നില്ലല്ലോ. ഉം ഈ റോഡ് തന്നെ ആവും. അല്ല ഇതല്ല, ഇത് ആ റോഡ് തന്നെയാണ് കേട്ടോ. നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. ആളേതൊരു പിങ്ക് വീടെന്ന് പറഞ്ഞു, ഏതാണ് അറിയില്ല. ഇത് പിങ്കാണോ? ഇത് പിങ്ക് അല്ലല്ലോ. ഇവിടെ ഏതോ ഇവിടെ ഉണ്ട് എന്തായാലും ആള്. നമ്മളെ ഫസ്റ്റ് ട്രിപ്പിന്റെ ആൾക്കാരാട്ടത് ഈ രണ്ടാൾക്കാര്. ഇരുന്നൂറ്റി ഏഴ് രൂപ നമുക്ക് കിട്ടിയത്. അത്യാവശ്യം ബ്ലോക്കില്ലാണ്ട് പോകുന്നു. പക്ഷേ ഇന്ന് ചൊവ്വാഴ്ച ആയതുകൊണ്ടേ കലൂരില് പള്ളിയില് പരിപാടി ഉണ്ട്. അപ്പോ ഇരുപത്തിമൂന്ന് മിനിറ്റ് അവിടെ കുറച്ചു നേരം ഒന്ന് ബ്ലോക്ക് പെട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കലൂരിന്റെ സിഗ്നലിലും മഴ ഇടക്ക് പെയ്യുണ്ട്. അതൊക്കെ വെള്ളം കണ്ടോ നിക്കണുണ്ടോ. ഈ റോഡുകളൊക്കെ ആകെ പൊളിഞ്ഞു കിടക്കണം. അതുകൊണ്ട് ഭയങ്കര സീനാണ് ഈ മഴയത്ത് വണ്ടി ഓടിക്കല്. റോഡുകൾ മൊത്തം കംപ്ലൈന്റ്. അതൊരു ടൗണിലെ റോഡ് ഭയങ്കര കുഴികളൊക്കെയാണ് റോട്ടിൽ കൂടി. എന്നിട്ട് മറ്റേ ചിലയിടത്ത് ഒരു കുഴിയിലുണ്ട് വാഴ വെച്ചിരിക്കണു, വാഴ. ഏഹ് ഇത്തപ്പോ വാഴ വെച്ചോണ്ട് ഇപ്പൊ എന്താ കാര്യം? ആ റോഡാകെ കുഴിയായിട്ട് ഒരു ടൗണിലെ റോഡാപ്പത്. ഇവിടെ കുഴപ്പമില്ല. ഈ റെയിൽവേ സ്റ്റേഷന്റെ പരിസരം അടിപൊളിയായിട്ടുണ്ട്. അവിടേക്ക് ആ എൻട്രിങ്ങിന്റെ അവിടെയൊക്കെ നല്ല വീതിയുണ്ട്. പിന്നെ റെയിൽവേ സ്റ്റേഷന്റെ അകത്തൊക്കെ നാള് കച്ചറയായിരുന്നു, അത് നാളെ ശരിയാക്കി. അതുകൊണ്ട് ഇപ്പൊ അവിടെ ഒരു അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് റെയിൽവേ സ്റ്റേഷന് നോർത്ത്. ഇനിയിപ്പോ സമയം ഏഴ് ഇരുപത്തേഴ് ആയിട്ടുണ്ട്. നമുക്ക് എട്ടരക്ക് വന്ദേ ഭാരത് ഉണ്ട്. ഇവിടെ നിൽക്കണോ അതോ പുറത്തിറങ്ങണോ എന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പൊ ഇവിടെ നല്ലൊരു പാർക്കിങ് കിട്ടി. ഏതായാലും ഇവിടെ കുറച്ചു നേരം നിർത്തിയിടാം. ഇതേതപ്പോ നമ്മള് നാട്ടിലത്തെ ഒരു വണ്ടി അമ്പത്തി മൂന്നാണല്ലോ.
ഏതായാലും ഇനി കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കാം. ഒരാൾ നാളെ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമ്മളെ മൈനസ് ഈ വാലറ്റിൽ മൈനസ് എന്താ കിടക്കുന്നത്? അത് ഊബറിൻ്റെ കമ്മീഷനാണ്. ഇപ്പം ഇന്ന് ഞാൻ സീറോ ആക്കിയിട്ടിരുന്നു, ഇന്നലെ രാത്രി ഞാൻ പേയ്മെൻറ്റ് ചെയ്തിരുന്നു ഇതാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ട്രിപ്പ് നമുക്ക് ഇരുന്നൂറ്റിയേഴ് രൂപയാണ് നമ്മളെ ഏണിങ്സ് ഈ ഫസ്റ്റ് ട്രിപ്പ് ഇന്നത്തെ. അപ്പോൾ അതിൽ നമ്മൾ ടോട്ടൽ ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഈ ട്രിപ്പിന് നമ്മൾ വാങ്ങിയത്. ഇതാണോ ഇരുന്നൂറ്റി അമ്പത്തൊമ്പത്, അതായത് ഇരുന്നൂറ്റി അറുപത്. അപ്പോൾ ഇരുന്നൂറ്റി ഏഴാണ് എൻ്റെ പൈസ, ബാക്കി ഊബറിൻ്റെ ക്യാഷാണ്. അപ്പോൾ മൊത്തത്തിൽ എൻ്റെ കയ്യിലാണല്ലോ തന്നത് ആള്. അപ്പോൾ uber ഞാൻ അങ്ങോട്ട് കൊടുക്കാനാവും. അപ്പോൾ ഇതാണ്ടോ അമ്പത്തിരണ്ട് പോയിൻറ്റ് നാൽപ്പത് രൂപ ഊബറിന് ഞാൻ അങ്ങോട്ട് കൊടുക്കാനാ. ഇരുന്നൂറ്റി അറുപത് വാങ്ങി ഇരുന്നൂറ്റി ഏഴ് എൻ്റെ ഏണിങ്സ്, പിന്നെ പത്ത് ടാക്സ് അത് നോക്കണ്ട. അമ്പത്തിരണ്ടാണ് ഊബറിന് കൊടുക്കാനുള്ളത്. അപ്പോൾ അതിവിടെ വാലറ്റിൽ വന്നു അമ്പത്തിരണ്ട് നാൽപ്പത് കണ്ടോ. ഇനി ഇതുപോലെ ഒരു ട്രിപ്പും പാട് വരുമ്പോൾ അതിൻ്റെ ഊബറിന് കൊടുക്കാനുള്ള കമ്മീഷനും പാടും ഇവിടെ ആഡായി ഇങ്ങനെ വരും. അപ്പോൾ മേക്ക് പേയ്മെൻറ്റ് അടിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇതാ ട്രിപ്പ് ഇരുപതാം തീയതി, ജൂൺ ഇരുപതാം തീയതി ഏഴ് ഇരുപത്താറ് രാവിലെ, അതിൻ്റെ മുമ്പ് നടക്കണം എന്നാണ് ഇവർ പറയണത്. നമ്മൾ ഡെയിലി സെറ്റിൽമെൻറ്റ് ചെയ്യും. അപ്പോൾ അങ്ങനെ കൂടിക്കൊണ്ടിരിക്കും. പിന്നെ ചിലവർ ഡയറക്റ്റ് ഊബറിന് പേയ്മെൻറ്റ് ചെയ്യണവരുണ്ട്. ഓൺലൈൻ ട്രിപ്പ് എന്ന് ഞാൻ പറയാറുണ്ട് ചില ട്രിപ്പുകൾ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യും, ഇതുപോലെ ഇരുന്നൂറ്റായി നമുക്ക് തരാനാവും uber. കാരണം ഡയറക്റ്റ് ഊബറിനാണല്ലോ കസ്റ്റമർ പേയ്മെൻറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ വാലറ്റിൽ എന്തെങ്കിലും മൈനസ് ഉണ്ടെങ്കിൽ അത് കുറച്ചിട്ട് ബാക്കി എത്ര വെച്ചാൽ നമുക്ക് ഇവിടെ ക്യാഷ് ഔട്ട് എന്ന് കാണിക്കും. അങ്ങനെയാണ് നമുക്ക് ക്യാഷ് ഔട്ട് ആവല്, നമ്മളെ അക്കൗണ്ടിൽ കയറില്ല. അത് പിറ്റേ ദിവസം ഒരു പത്ത് മണി രാവിലെ ഒക്കെ ആകുമ്പോഴത്തേന് അക്കൗണ്ടിലേക്ക് കയറും. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സംഭവങ്ങൾ. മൈനസ് ആവണം ഇവിടെ ഊബറിൻ്റെ കമ്മീഷനാണ് ഇതായിക്കൊണ്ടിരിക്കുന്നത്. കാരണം കസ്റ്റമർ കൈ നമ്മളെ കയ്യിലാണല്ലോ ക്യാഷ് തരുന്നത്. അപ്പോൾ ഊബറിൻ്റെ കമ്മീഷൻ കൂടി നമ്മളെ കയ്യിലുണ്ടാവുക. അപ്പോൾ അതാണ് സംഭവം. നാളെ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റിൽ, എനിക്കത് അങ്ങനെ പറയാൻ കഴിയൂല, ഇങ്ങനെ കറക്റ്റായിട്ട് വീഡിയോയിൽ കാട്ടി തന്നാലേ മനസ്സിലാവുള്ളൂ. നമുക്ക് എട്ട് ഇരുപത്തൊന്നായപ്പോൾ ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നല്ല, അക്കരിയ അർക്കേഡോ, പിന്നെ ശ്രദ്ധ ശ്രദ്ധ അല്ലേ, ശ്രദ്ധ ആയിരിക്കും, ശ്രദ്ധ അല്ല. അപ്പോൾ വന്ദേ ഭാരത് എൻ്റെ സമയമാണ്. അപ്പോൾ നേരത്തെ ഒരു ട്രിപ്പ് വന്നിട്ട് ഒരു മാച്ച് ട്രിപ്പ് നൂറ്റി ഇരുപത് രൂപയുടെ നാല് കിലോമീറ്റർ ഡ്രോപ്പും ഒന്നര കിലോമീറ്റർ പിക്കപ്പും. കുഴപ്പമില്ലാത്തതായിരുന്നു, കിട്ടിയില്ല. ഞാൻ കുറേ ആലോചിച്ച് നോക്കിയപ്പോൾ കുഴപ്പമില്ലാത്തൊരു ഫെയർ ആയിരുന്നു. അപ്പോൾ പിന്നെ ലേറ്റായി എടുത്തപ്പോൾ അപ്പോൾ സാധനം കിട്ടിയില്ല. ഇതിപ്പോൾ കണ്ടില്ലേ, സമയം വന്ദേ ഭാരതിൻ്റെ സമയമായി. ഇപ്പോൾ ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഇത് ഇരുന്നൂറ്റി ഇരുപത് രൂപ ഉണ്ട് കേട്ടോ, കളമശ്ശേരിക്കാണ്. പോയി പിക്കട്ടെ. ആ ഇത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണോ? Chittur road. Okay, railway സ്റ്റേഷനല്ല, നമ്മളെ അയ്യപ്പൻകാവ് ജംഗ്ഷനാണ്. കോൾഡ് സ്റ്റാർട്ടിങ് വീണ്ടും വന്ന്. ഇത് കുറച്ചാണ് ഓടണം തോന്നിട്ടില്ലേ. ഇതിപ്പോ ഒരു അരമണിക്കൂറൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ, അര മാക്സിമം മുക്കാൽ മണിക്കൂർ. അപ്പത്തിന് കോൾഡ് സ്റ്റാർട്ടിങ് വന്ന്. എന്താ സംഭവം എന്നാവും. ഇനിയിപ്പോ ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ ട്രിപ്പ് അത്യാവശ്യം ദൂരം ഉണ്ടാവും. എടപ്പള്ളിയും കഴിഞ്ഞ് പോണ്ടേ. ബ്ലോക്കൊക്കെ എന്തായിക്കോണെന്ന് അറിയില്ല. ആ കലൂര് ഭാഗത്തോട്ട് പോയാൽ ബ്ലോക്ക് കിട്ടും. നമുക്ക് ആ എളമക്കര പോലീസ് സ്റ്റേഷൻ്റെ ആയിക്കൂടി ആയിക്കൂടി കയറി പോവാം, അതായിരിക്കും നല്ലത്.
റാപ്പിഡോയിൽ ട്രിപ്പ് അടിച്ച് പോയിട്ടപ്പോ മുന്നൂറ്റി മുപ്പത് രൂപ, പതിനാല് കിലോമീറ്റർ. ഷോ, നല്ല ലാഭമുള്ളൊരു ട്രിപ്പായിരുന്നത്. ഏതായാലും rapido വേഗം ഓഫ് ചെയ്യട്ടെ, അല്ലെങ്കിൽ ഇങ്ങനത്തെ വല്ല ട്രിപ്പുകളും വന്നാലേ നമുക്ക് സങ്കടം വരും കണ്ടു കഴിഞ്ഞാല്. rapido yathri ഓഫ് ചെയ്യട്ടെ. ഇത് നമ്മളെ കളമശ്ശേരിയിലെ രാജഗിരി സ്കൂളിലേക്കായിരുന്നു. അപ്പോ ഇത് ഓൺലൈൻ പേയ്മെന്റ് ആട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിന് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഇരുന്നൂറ്റി പതിനേഴ് രൂപ. അപ്പൊ ഏകദേശം ഇപ്പോ നമ്മളെ വാലറ്റിൽ ക്യാഷ് ഔട്ട് ആയിട്ടുണ്ടാവും, മറ്റേത് മൈനസ് ആയിട്ട്. ഏഹ് ഇത് ഓൺലൈൻ ട്രിപ്പ് ആയിരുന്നു. ഇത് എന്താ പുളിഡിണ്ടിയോ എന്താ ഇത് പേര്? പേര് വായിക്കാൻ കിട്ടണില്ല. എത്ര കിലോമീറ്റർ ഉണ്ടാവും അവിടെ പിക്കപ്പ്? കറക്റ്റ് ഇവിടെ കളമശ്ശേരി മെട്രോന്റെ അടിയേക്കാണ് എത്തിയപ്പോ ട്രിപ്പ് അടിച്ച്. ആ ഇത് കുറച്ചാണ് പോയിട്ട് ലെഫ്റ്റ് കയറിയിട്ട് ഓക്കെ പോയി പിക്ക് ചെയ്യട്ടെ. കളമശ്ശേരിന്ന് കണ്ട് ഏത് ഭാഗത്തേക്കാന്നാവോ. ഇവിടെ ബാക്കില് ഒരു ഹിന്ദിക്കാരൻ നിൽക്കുന്നുണ്ട്, ആളാന്ന് തോന്നുന്നുണ്ട്. കോൾ ചെയ്തോട്ടെ. ആള് വേറെ ഏതോ ഫോണിലാണ്. ഇതാണ്ടോ ഇത്ര അടുത്തുണ്ട്. അപ്പൊ അല്ലാന്നുണ്ടെങ്കിൽ ഇതിന്റെ മേലേക്കരം, ഈ ബിൽഡിങ്ങിന്റെ മേലേക്കരം. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഹിന്ദിക്കാരൻ നിന്ന് ഫോൺ വിളിക്കുന്നുണ്ടായിരുന്നു. ഇതാട്ടോ നമ്മളെ കസ്റ്റമർ ഇപ്പൊ ഉണ്ടായിന് പിക്കപ്പ് ഉണ്ടായിന് ചെറിയ ട്രിപ്പ്. അത് നമ്മളെ മറ്റേ കളമശ്ശേരിയിലുള്ള സി എൻ ജി പമ്പിന്റെ അടുത്തേക്കാണ് ഡ്രോപ്പ്. ഇതെന്തോ ഗ്യാസിന്റെ എന്തൊക്കെ സംഭവം തന്നെയാണ് ഇവിടെ എഴുതിയിട്ടുണ്ട്. മഴ കൊണ്ട് കാണുന്നുണ്ടാവില്ല. അപ്പൊ ഇവിടുന്ന് ഒരു ആക്കണം, അവിടെ വണ്ടികൾ നിൽക്കുന്നുണ്ട്, കാണൂല. ഒരു അമ്പത് മീറ്റർ അപ്പുറത്ത് സി എൻ ജി പമ്പാ. അപ്പൊ ഏതായാലും നമ്മളെ സി എൻ ജി ഇത് അപ്പൊ രണ്ട് പുള്ളി ആയിട്ടുള്ളൂ, ഇതുവരെ മൂന്ന് പുള്ളി ഉണ്ടായിന്. അപ്പോ ഇവിടുന്ന് സി എൻ ജി അടിച്ചിട്ടാണ് പോവാ. ഒരു എട്ട് വണ്ടിയൊക്കെ ഉണ്ടാവും. ഏഹ് ഇത് ഇത് ക്യാഷ് ട്രിപ്പായിരുന്നു. അപ്പൊ നമ്മളിപ്പോ രണ്ട് മൂന്ന് ട്രിപ്പാണ് ടോട്ടൽ എടുത്തത് കണ്ടോ. അപ്പൊ അതിലൊന്ന് മറ്റേ ഓൺലൈൻ ട്രിപ്പായിരുന്നു. അപ്പൊ ഇതിനെത്രയാണ് കമ്മീഷൻ നോക്കട്ടെ. ഇതിന് നമ്മളെ കമ്മീഷന് പതിനഞ്ച് പന്ത്രണ്ട്. അപ്പോൾ പതിനഞ്ച് പന്ത്രണ്ട് പ്ലസ് മറ്റേത് എത്രയാണ് ആദ്യം ഉണ്ടായിരുന്നത്? ഇത് നാ അമ്പത്തിരണ്ട് നാൽപ്പത്, അമ്പത്തിരണ്ട് നാൽപ്പത്. അപ്പോൾ അറുപത്തേഴ് അമ്പത്തിരണ്ട് ഊബറിന് കൊടുക്കാനായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു ഓൺലൈൻ ട്രിപ്പ് കിട്ടി. ഇരുന്നൂറ്റി പതിനഞ്ച് ക്യാഷ് കളക്ട് ഇല്ലാത്ത ഇരുന്നൂറ്റി പതിനേഴ് ഇരുന്നൂറ്റി പതിനേഴ് അമ്പത്തഞ്ച്. അപ്പോൾ ബാക്കി നൂറ്റി അമ്പത് സീറോ ത്രീ കൊടുക്കാനുണ്ടാവും. വാലറ്റിൽ എത്ര ആയിക്കോ നോക്കട്ടെ. നൂറ്റമ്പതും പൂജ്യം മൂന്നും. അപ്പോൾ കണ്ടോ, ഇങ്ങനെയാണ് സംഭവം. ഊബറിന് കൊടുക്കാതെ കമ്മീഷനും കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഇങ്ങോട്ട് കിട്ടാനാ നൂറ്റി അമ്പത് രൂപ. ഇത് ക്യാഷ് ഔട്ട് അടിച്ചാൽ കയറും, നമ്മൾ ചെയ്യണില്ല. അത് ഓട്ടോമാറ്റിക്കലി നാളെ പത്ത് മണിയൊക്കെ ആകുമ്പോൾ എല്ലാം പാടെ ഇനിയും ചിലപ്പോൾ ഓൺലൈൻ ട്രിപ്പ് ഉണ്ടെങ്കിൽ ഒക്കെ പാടെ കൂടിയിട്ട് ആയിക്കോളും. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് കൊടുക്കാനുണ്ടാവുമല്ലോ ഇനി എടുക്കുന്ന ട്രിപ്പിൻ്റെ, അപ്പോൾ അതിന് മൈനസ് ആയിക്കോളും. സി എൻ ജി ലോറി ഇങ്ങനെ വന്ന് കയറാട്ടോ പമ്പിലേക്ക്. ഇവിടെ മൂന്നാല് സി എൻ ജി വണ്ടികളുണ്ടാവും, വലിയ ലോറികൾ. ക്യൂ ഇത്ര ആയിട്ടോ. ഒരു ഓട്ടോറിക്ഷ വന്ന് ബാക്കിൽ, ഈ ഒമിനിന്റെ ബാക്കിൽ എക്കോ എക്കോ. അപ്പൊ ഇനി ഈ കേട്ടന്നിൻ്റെ ബാക്കിലാണ് നമ്മൾ കയറേണ്ടത്. കേട്ടന് കയറുമ്പോൾ പിന്നാലെ വെച്ച് പിടിക്കണം. ഇത് അവിടെ ഒരു സി എൻ ജി കുറ്റി ഉണ്ട് കണ്ടോ, അവിടെ അടിക്കലില്ല ഇവര്, ചിലപ്പോഴേ അടിക്കുള്ളൂ. സംഭവം അത് ഓണാണ്, അവിടെ ചെന്ന് നോക്കുമ്പോൾ ഓണായിട്ട് കാണും. ഇവരെ ഇവിടെ അടിക്കലുള്ളൂ. രണ്ട് സ്റ്റാഫൊക്കെ ഉണ്ടാവും ഇവിടെ തന്നെ, പക്ഷെങ്കിൽ അവിടെ അടിക്കലില്ല, വല്ലപ്പോഴേക്കേ അടിക്കുള്ളൂ. ചിലപ്പോൾ അങ്ങോട്ട് വണ്ടി ഇട്ട് അടിക്കും, അവരങ്ങോട്ട് ഇടിയിപ്പിക്കൂല. രണ്ട് സ്റ്റാഫാകും പണിയാവൂല. അപ്പോൾ അപ്പോൾ ഏതായാലും ഇപ്പൊ ഇനി വരിങ്ങ നീങ്ങട്ടെ. ഞാൻ ജസ്റ്റ് ടീ ബ്രേക്കിൽ ഇട്ടിക്കാണ്, കാരണം ഇവിടെ എന്താ വെച്ചാൽ ഭയങ്കര സർജാ, ചിലപ്പോൾ സി എൻ ജി അടിക്കാൻ പറ്റൂല, ചിലപ്പോൾ ഓല് ക്യാൻസൽ ചെയ്യൂല, അപ്പോൾ പണിയാവും. ഒരു രണ്ട് വണ്ടി ഒരു വണ്ടിയൊക്കെ മുമ്പിലാകുമ്പോൾ ടീ ബ്രേക്ക് ഓണാക്കാം. ഈ ട്രിപ്പ് ഇപ്പോൾ എനിക്ക് മാച്ചായിട്ട് വന്നേനു കേട്ടോ. മുഹമ്മദ് രണ്ട് പോയിന്റ് ഏഴ് കിലോമീറ്റർ പിക്കപ്പും ഒന്നേ പോയിന്റ് എത്ര ഉണ്ട് ഡ്രോപ്പ്. അപ്പോൾ അത് എവിടുക്കാന്ന് അറിയില്ല, കളമശ്ശേരി തന്നെയാണ്. വേണമെങ്കിൽ അത് ഡ്രോപ്പ് ചെയ്തിട്ട് വരണോ നോക്കട്ടെ കേട്ടോ. പിക്കപ്പ് എവിടെ കിടക്കുന്ന നോക്കട്ടെ, അല്ലെങ്കിൽ ആളെ വിളിച്ച് പറയാം, അതായിരിക്കും നല്ലത്. സി എൻ ജി അടിക്കാന്ന് വിളിച്ച് പറയാം. ഇത് പൈപ്പ് ലൈൻ റോട്ടുമേണ്, ഒന്ന് വിളിച്ച് പറഞ്ഞു നോക്കട്ടെ. അപ്പോൾ ആളെ ഞാൻ വിളിച്ച് പറഞ്ഞു കേട്ടോ. ആളോട് എവിടുക്ക ഡ്രോപ്പ് കൊടുക്കുക ചോദിച്ചു. ഈ ഭാഗത്തേക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോയിട്ട് എടുത്തിട്ട് ഡ്രോപ്പ് ചെയ്തിട്ട് വരായിരുന്നു. അപ്പോൾ എച്ച് എം ടിക്കാണ്, ആ ജംഗ്ഷൻക്കാണ്. അപ്പോൾ അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് വരല് ഒരു കുറേ ദൂരമുണ്ട്, കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു സി എൻ ജി അടിക്കാണ്, രണ്ട് വണ്ടിയും കൂടി ഉണ്ട് പറഞ്ഞു. അപ്പോൾ സമയം എടുക്കുമോ ചോദിച്ചു. പത്ത് മിനിറ്റ് കൊണ്ട് വരുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു അതിലാറ് ചിലപ്പോൾ ആവും, രണ്ട് വണ്ടിയും കൂടി ഉണ്ട്, അപ്പോൾ എന്തായാലും വരുമോ ചോദിച്ചു. ആ ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് അടിച്ചിട്ട് നമുക്ക് ചെല്ലാം. ആദ്യം ഇത് മാച്ചായിട്ട് വന്നു, അപ്പോൾ ഞാൻ എടുത്തില്ല. എടുക്കാൻ നല്ല ട്രിപ്പ് തന്നെ കേട്ടോ. ടോട്ടൽ ഒരു മൂന്ന് പോയിന്റ് അഞ്ച് എന്തോ കിലോമീറ്റർ, നൂറ് രൂപ ലാഭമാണ്. അപ്പോൾ ഏതായാലും ട്രിപ്പായിട്ട് വന്നിട്ടുണ്ട്, ആളോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇനി പ്രശ്നമല്ലല്ലോ. ഇനി നമുക്ക് സി എൻ ജി അടിക്കാം, രണ്ട് വണ്ടി ഉണ്ട്. ഈ എക്കോ നമ്മളെ മുമ്പ് കയറി കേട്ടോ. ഞാൻ പിന്നെ ട്രിപ്പൊന്നും ഇല്ലല്ലോ കയറിക്കോട്ടെ എന്ന് വിചാരിച്ച് ആള് ഞാൻ കയറി. അപ്പത്തിന് നമുക്ക് ട്രിപ്പ് അടിച്ച്. ഇനിയിപ്പോൾ അത് രണ്ടും കഴിയട്ടെ. സി എൻ ജി അടിച്ചിട്ടോ അഞ്ഞൂറ്റി അമ്പത്തിനാല് രൂപയാണ് ആയത്. രണ്ട് വട്ടം നമ്മളത് ഉണ്ടായിരുന്നല്ലോ, നൂറ്റി ഇരുപത്തേഴ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഓക്കെ, സീറോ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ചെന്ന് നോക്കട്ടെ, സെക്കൻഡത്തേക്ക് ചെന്ന് നോക്കട്ടെ. അത് വീണ്ടും ഓൺലൈൻ ട്രിപ്പായിരുന്നു കേട്ടോ. ആ പോകുന്ന ചെക്കനായിരുന്നു. അപ്പോൾ നമ്മളെ വാലറ്റിൽ വീണ്ടും ചിലപ്പോൾ കൂടിയുണ്ടാവും. ഇത് നമുക്ക് എത്ര രൂപ കിട്ടിയത്? ഓ തൊണ്ണൂറ്റേഴ് രൂപ. അപ്പോൾ വലിയൊരു ലാഭമൊന്നുമില്ല, എന്നാലും ഒന്നേ പോയിന്റ് എഴുപത്തിരണ്ടാണ് ഡ്രോപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ വാലറ്റിൽ എത്ര കൂടിക്കണോ നോക്കട്ടെ. വാലറ്റിൽ ഒന്നൊരു കൂടി ഉണ്ടാവണ്ട, ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് ആയിക്കണോ. അപ്പോൾ ഇന്നിപ്പോൾ രണ്ട് ഓൺലൈൻ ട്രിപ്പും കിട്ടി, രണ്ട് ക്യാഷ് ട്രിപ്പും കിട്ടി. ഇനിയിപ്പോൾ അവിടെ എവിടെയൊക്കെ പോയിട്ട് ചായ അടിക്കാൻ വല്ല ഹോട്ടലും ഉണ്ടാക്കട്ടെ. ഇന്ന് മൊത്തം സർജാട്ടോ, നല്ല സർജ് ഉണ്ട്. ഇതുണ്ടോ, സൂം ഔട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ ഓരോരോ പുള്ളി പുള്ളി സൂം ഇങ്ങനെ. ഇവിടെ നല്ല കടുത്ത കളറാ, ചുവപ്പ് കളർ, ചുവപ്പ് കളറല്ല ഇതില്ലേ. അവിടെയൊക്കെ പോയാൽ നല്ല അടി അടിക്കും. അങ്ങനെയാണ് ഇതിൽ കാണിക്കുന്നത്. ഇതിൽ ഇവിടെ മഞ്ഞ, ഇവിടെ ഒന്നുകൂടിയും കടും കളറായിട്ടുണ്ട്. നമ്മൾ നിൽക്കുന്ന അവിടെ കുറച്ചുള്ളൂ, നമ്മൾ കറക്റ്റ് നമ്മൾ നിൽക്കുന്ന അവിടെ അല്ല, ഇതാ കുസാറ്റ് ഇടപ്പള്ളി ആ ഭാഗമാണ്. എന്തായാലും കിട്ടും, ട്രിപ്പ് കിട്ടും. നമ്മൾ rapido പാടെ ഓണാക്കിയിട്ടുണ്ട്. ഫസ്റ്റ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ rapido യിൽ അടിച്ചാൽ മതി. ഇത് uber ഇൽ അടിച്ച ഒന്നാണ് നീങ്ങുമ്പോഴേക്കും rapido അടിക്കുക. rapido യിൽ കുറച്ചും കൂടി ഉള്ളൂ. ഈ റെഡും കൂടി ഇങ്ങനെ ആയാൽ റീചാർജ് ചെയ്യേണ്ടി വരും. റീചാർജ് കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ ട്രിപ്പ് അടിക്കട്ടെ.
നമ്മളെ കസ്റ്റമർ ആട്ടത് ഡോക്ടർ ഷിജിനെ അങ്ങനെ എന്തോ പേരാ. അപ്പൊ കുട്ടീനെ അവിടെ ഒരു ചെറിയ പ്ലേ സ്കൂളുണ്ട്, അവിടേക്ക് ആക്കാൻ വന്നതാണ്. രണ്ട് സ്റ്റോപ്പാട്ടോ, ഒന്ന് കടവന്ത്രക്കാണ്. അത് നമ്മളെ കടവന്ത്രയിലുള്ളൊരു കോപ്പറേറ്റീവ് പറഞ്ഞിട്ടൊരു ഹോസ്പിറ്റലുണ്ട്. ആ ഹോസ്പിറ്റലിലേക്കായിരുന്നു ഡ്രോപ്പ് ഉണ്ടായിരുന്നത്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ടാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ടോട്ടൽ വാങ്ങിയത്. അപ്പോൾ മുന്നൂറ് തന്ന്, അഞ്ഞൂറ് തന്നിട്ട് ബാക്കി ഇരുന്നൂറ് മതിയായിരുന്നു. അപ്പം അങ്ങനെ തൊള്ളായിരത്തി ഇരുപത്തൊമ്പതായിട്ടുണ്ട്. പത്ത് മുപ്പത്താറ് കേട്ടോ സമയം. ഇനിയിപ്പോൾ ഇവിടെ കടവന്ത്രയാണുള്ളത്. അവിടെ ഒരു ഹോട്ടലുണ്ട്, ഫുഡ് കോർട്ട് ഉണ്ട്. അവിടെ ഒരു വണ്ടി ഇടാൻ പറ്റുമെന്ന് നോക്കട്ടെ. നമുക്ക് അവിടുന്ന് ഫുഡ് കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ പനമ്പള്ളി ആ ഭാഗത്തേക്ക് എവിടേക്കെങ്കിലും പോവാം. ഒരു ചെറിയ ട്രിപ്പും കൂടി അടിച്ചിട്ടുണ്ടായിരുന്നല്ലോ നമുക്ക്. തൊണ്ണൂറ്റി ഏഴ് രൂപയുടെ ഒന്നേ പോയിന്റ് പത്ത് കിലോമീറ്റർ ഡ്രോപ്പ് ഉണ്ടായിരുന്നത്. പിക്ക് ചെയ്യാനും ഒരു ഒരു കിലോമീറ്ററിന്റെ അടുത്ത് ഉണ്ടായിരുന്നില്ല. രണ്ട് കിലോമീറ്ററാണ് അപ്പോൾ ടോട്ടൽ എടുത്തത്. അഞ്ച് മിനിറ്റ് നൂറ്റി നാൽപ്പത് വാങ്ങി തൊണ്ണൂറ്റി നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫെയർ കിട്ടിയിട്ടുണ്ട്. ഗായത്രി ആയിരുന്നു. ഇതും നമ്മളെ മമ്മൂട്ടിന്റെ വീടിന്റെ അവിടെ നിന്നായിരുന്നു കേട്ടോ പിക്കപ്പ് ഉണ്ടായിരുന്നത്. മമ്മൂട്ടി വീടിന്റെ തൊട്ടപ്പുറത്ത്, മറ്റേ വീടല്ല, ആദ്യം കണ്ട വീടല്ല, ഇവിടെ കടവന്ത്രന്റെ അവിടെ വേറൊരു വീടുണ്ട്. ആ വീട്ടിലാണ് ആള് നിൽക്കണത്. മറ്റേത് പഴയ വീടാവുണ്ട് പനമ്പള്ളിയിലുള്ള. അപ്പൊ അവിടുന്നായിരുന്നു പിക്കപ്പ് ഉണ്ടായിരുന്നത്. ഇപ്പൊ ഏതായാലും ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മള് കള്ള് ഷാപ്പിന്റെ അവിടെ ഉണ്ട്. കള്ള് കുടിക്കാൻ വന്നതല്ല കേട്ടോ. ഇനി നമുക്ക് ചായ കുടിക്കാം, കള്ള് വേണ്ട, ചായ കുടിക്കാം. ചെറിയ ഗ്യാസ് കയറിക്കണോന്ന് ഡൗട്ട്. ഇതാട്ടോ മമ്മൂട്ടിയുടെ വീട് എന്ന് പറഞ്ഞില്ലേ ഞാന്. ഇതാണ് വഴി, ഞാൻ കാട്ടിത്തരാം ജസ്റ്റ്. ഇതാണ്ടാ കാണുന്നതാട്ടോ ഗേറ്റ്. പക്ഷെ അവിടെ കണ്ടോ ഗേറ്റുമ്മ എം എന്ന് എഴുതിയിട്ടുണ്ട് കണ്ടോ, എം എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ പണിക്കാരുണ്ട്, ചിലപ്പോ സീനാവും. ഇത് ഒറ്റ വഴിയാണ് ആ ഭാഗത്തേക്കുള്ള. അപ്പൊ നമുക്കിവിടെ ഓടിക്കാം. അത് മുന്നൂറ്റി അറുപത്തെട്ട് മുന്നൂറ്റി അറുപത്തൊമ്പതല്ലേ മമ്മൂട്ടിന്റെ വണ്ടി കണ്ടോ, എം ഉണ്ടോ ഗേറ്റില്. ഇവിടെ വേറെ രണ്ട് വീടുണ്ട്, ഇവിടെയും വീടുണ്ട്, ഇവിടെയും വീടുണ്ട്. നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടോ. കേരള അഭിജിത്ത്, അഭിജിത്തിന് പോയി പിക്കട്ടെ. അത് നമ്മളെ മറ്റേ ഇന്ത്യൻ ഓയിൽ ഉണ്ടല്ലോ, Janata pump, C N G pump അവിടെയാണ് ലൊക്കേഷൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവിടെ ബസ് സ്റ്റോപ്പിൽ നിന്നാണ് ആളെടുക്കാണ്ടായിരുന്നത്. നൂറ്റി അമ്പതാണ് ക്യാഷ് കളക്ട് ചെയ്തത്. അതെന്താന്നോ, ഇവർക്ക് കാക്കനാടാണ് ഇവർ ഇട്ടിട്ടുള്ളത്. ഇവർ ഒരു ഇന്റർവ്യൂവിന് വന്നതാ. പത്തനംതിട്ടയിലുള്ള ഒരു അടൂരിലുള്ള ഒരു പെണ്ണൊരാണുണ്ട്. അപ്പൊ അവര് എന്തോ ഇന്റർവ്യൂവിന് വന്നതാ, കറക്റ്റ് ലൊക്കേഷൻ അറിയില്ല. അപ്പൊ ഈ എൻ ജി ഒ ക്വാർട്ടേഴ്സിന്റെ ഈ ഭാഗത്താണ് അവർ ഡ്രോപ്പ് ചെയ്യേണ്ടത്. അപ്പൊ ഒരു മുന്നൂറ് മീറ്റർ എന്തോ ഉണ്ട് അവിടുന്ന് പടമുകളിൽ നിന്ന്. അപ്പൊ ഞാൻ കയറ്റി നൂറ്റി അമ്പത് ക്യാഷ് കളക്ട് കണ്ടപ്പോ ഇനി റോങ് ലൊക്കേഷൻ ആയിട്ട് കുറഞ്ഞു കഴിഞ്ഞു. അപ്പൊ നമ്മളെ ഏണിങ്സ് നൂറ്റി എൺപത്തെട്ട് ഉണ്ട് കണ്ടാ. അവർക്ക് പ്രൊമോഷൻ എന്തെങ്കിലും ഉണ്ടാവും. എട്ട് കിലോമീറ്ററിന് നൂറ്റി എൺപത്തെട്ട് കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റ് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതുമ്മ ആദ്യം ഒന്ന് പേടിച്ചു, നൂറ്റി അമ്പത് രൂപ ക്യാഷ് കളക്ട്, നൂറ്റി എൺപത്തെട്ട് നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് റൈറ്റ് പോയി കഴിഞ്ഞാൽ ഒരു നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ എൻ ജി ഒ ക്വാർട്ടേഴ്സ് എത്തും. അവിടുന്ന് നമുക്ക് ചായ കുടിക്കാം. അവിടെ കുറേ ഹോട്ടലുകളുണ്ട്. ഏതായാലും ടീ ബ്രേക്ക് ഇടുകയാണ്.
ഓക്കെ, ടീ ബ്രേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ചായ അടിച്ചു തരാം. നമ്മളിപ്പോഴേ പോത്തീസിൻ്റെ അവിടെയാണ്, പോത്തീസിൻ്റെ ബാക്കിലാണ്. നമുക്ക് rapido യിൽ ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റീചാർജ് കഴിഞ്ഞിട്ടുണ്ട്. റീചാർജ് ചെയ്യണം എൺപത്തൊന്ന് ആയിരത്തിൻ്റെ. നമുക്ക് അവിടെ ഞാൻ അവിടുന്ന് ചായ അടിച്ചിട്ട് നോക്കുമ്പോൾ അവിടെ നമ്മൾ അറിയുന്ന ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു എൻ ജി ഒ ക്വാർട്ടേഴ്സിൻ്റെ അവിടെ. അപ്പോൾ അവിടുന്ന് ആള് കുറച്ച് നേരം സംസാരിച്ച് പിന്നെ രണ്ടാളും പാടെ ഊണൊക്കെ കഴിഞ്ഞിട്ട് ഓണാക്കിയപ്പോൾ നമുക്ക് rapido യിലാണ് ട്രിപ്പ് അടിച്ചത്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ rapido ൻ്റെ ട്രിപ്പ് നോർത്ത് റെയിൽവേ സ്റ്റേഷനിലേക്കായിരുന്നു. അത് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ uber ഓണാക്കിയിട്ടുണ്ട്. rapido ൻ്റെ റീചാർജ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, റീചാർജ് ആയിട്ടുണ്ട്. ഇതെന്താ ഒരു ഇൻ്റർഫേസ് ഒക്കെ മാറിയല്ലോ റീചാർജ് ചെയ്യണതിൻ്റെ. ഓക്കെ, ഇവിടെ ഒക്കെ ഓക്കെയാണ്. അങ്ങനെ കുറേ സമയമായി, ഏഴ് നാലായിട്ട് സമയം. അതിനുശേഷം നമുക്ക് ട്രിപ്പ് അടിച്ചത് കലൂരിൽ നിന്ന് ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കലൂർ പോത്തീസിൻ്റെ ബേക്കിലായിരുന്നു. അപ്പോൾ കലൂരിൽ നമുക്ക് കളമശ്ശേരിക്ക് ഒരു ട്രിപ്പ് അടിച്ചു, നൂറ്റി എൺപത്തൊന്ന് രൂപ. അവിടെ എത്തിയപ്പോൾ നമുക്ക് തൃക്കാക്കരക്ക് അടിച്ചു കലൂ കളമശ്ശേരിയിൽ നിന്ന്, അത് നൂറ്റി അറുപത്തേഴ് രൂപ. പിന്നെ നമ്മൾ എൻ ജി ഒ ക്വാർട്ടേഴ്സിലേക്ക് തന്നെ പോയി. അവിടെ പോയപ്പോൾ അവിടുന്ന് ട്രിപ്പൊന്നും അടിച്ചില്ല. അപ്പോൾ ഞാൻ നേരെ മൊബൈൽ ഷോപ്പിൻ്റെ അടുക്ക് പോയി, ഇടപ്പള്ളി. അപ്പോൾ കുറച്ച് ഒരു അരമണിക്കൂറിന് ശേഷം ചായ ഒക്കെ കുടിച്ചപ്പോൾ മരോട്ടിച്ചോടുന്ന് നമുക്ക് നേരെ ചിറ്റൂർക്ക് അടിച്ചു, കച്ചേരിപ്പടിക്കൊക്കെ. അവിടെ എത്തുമ്പോൾ തന്നെ നമുക്ക് rapido യിൽ ട്രിപ്പ് അടിച്ചു. ഇപ്പോൾ ഉള്ളത് വൈപ്പിനിലാട്ടോ ഉള്ളത്. നമ്മൾ വൈപ്പിൻക്കാണ് മറ്റേ rapido യിൽ അടിച്ചത്. ലാസ്റ്റ് ട്രിപ്പ് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് രൂപ. നല്ല അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഇരുപത്തേഴ് മിനിറ്റ് എടുത്തിട്ടുണ്ട്, പത്ത് കിലോമീറ്റർ. നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു ആ പാലത്തുമ്മേ, ഹയാത്തിൻ്റെ അടുത്ത പാലത്തുമ്മേ. അപ്പോൾ നമുക്ക് ഈ ട്രിപ്പ് അടിച്ചത് അഞ്ച് മുപ്പത്തേഴിന് അടിച്ചത്. അപ്പോൾ ഏഴ് അഞ്ചായിട്ടുണ്ട്. അരമണിക്കൂർ ആറ് ഏഴ് ഒന്നര മണിക്കൂർ ഇപ്പോൾ കഴിഞ്ഞു. ഞാനിവിടെ വണ്ടി സൈഡാക്കിയിട്ടൊക്കെയായിരുന്നു. ഇപ്പോൾ ഇത് വൈപ്പിൻ ഭാഗത്താണ്. ഇവിടുന്ന് ട്രിപ്പ് അടിക്കൽ ചാൻസ് കുറവായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ മറൈൻ ഡ്രൈവിൻ്റെ ആ ഭാഗത്തോട്ട് പോയോക്കാം. സി എൻ ജി നമുക്ക് അത്യാവശ്യം മൈലേജ് കിട്ടിയിട്ടുണ്ട്. അഞ്ച് കട്ടിയിൽ തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇത് അഞ്ചാമത്തെ കട്ടിയിൽ കുറച്ചായിട്ടോ, ചിലപ്പോൾ ഇപ്പം തന്നെ പോവും. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് രീതിയിൽ കിട്ടിയിട്ടുണ്ട്. തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ കിട്ടിയിട്ടുണ്ട്. വൈപ്പിൻ്റെ ജങ്കാറ് കയറുന്ന ആ ഭാഗത്തിട്ട് ജംഗ്ഷനിലെത്തി. ഇനി ഇതുവരെ നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടില്ല. ഇനി ഒരു മൂന്ന് പാലം കയറി ഇറങ്ങിയാൽ നമ്മളെ ക്യൂൻസ്വേൻ്റെ അവിടെ എത്തും, പ്രസ്റ്റീജ് ഫ്ലാറ്റിൻ്റെ അവിടെ. അപ്പോൾ പാലം കയറാൻ ഇവിടെ വെയിറ്റ് ചെയ്യണില്ല. ഏഹ് ഇനിയിപ്പോൾ പാലം കഴിഞ്ഞിട്ട് നമുക്ക് ചിലപ്പോൾ ട്രിപ്പ് അടിക്കുള്ളൂ. ഈ ഭാഗത്ത് കുറവായിരിക്കും. ഇതൊരു നാട്ടിൻപുറം പോലെയാണ് ഈ വൈപ്പിന്. ഈ മൂന്ന് പാലം കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു ഇതില്ല, എറണാകുളം സിറ്റിയുമായി ഒരു കണക്ഷൻ ഇല്ല. അപ്പോൾ ഏതായാലും നമുക്ക് ഇനി പാലം കയറി ഇറങ്ങാം. അതിൻ്റെ മുമ്പ് വല്ല ട്രിപ്പ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ എടുത്തോടാം. ഞാൻ rapido യിൽ അടിച്ചപ്പോൾ ഈ ഭാഗത്തേക്കാണെന്ന് കണ്ടില്ല, വേഗം എടുത്തു ഞാൻ ഊബറിൽ. പിന്നെ ട്രിപ്പ് കഴിഞ്ഞിട്ട് പോസ്റ്റ് ആവണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു നാനൂറ് മീറ്റർ ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വേറെ rapido എടുത്തിട്ട് uber വേഗം ടീ ബ്രേക്കിലിട്ട്. അപ്പോൾ ഏതായാലും ഇപ്പം ഇനി മൂന്ന് പാലം കയറി ഇറങ്ങട്ടെ. ഇത് നമ്മളെ ലാസ്റ്റ് പാലാട്ടോ, മറ്റേ ഗ്രാൻഡ് ഹയാത്തൊക്കെ കഴിഞ്ഞു ക്യൂൻസ് വേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മൂന്ന് പാലത്തിൽ ലാസ്റ്റത്തെ പാലം, നമ്മൾ ഈ രണ്ടാമത്തെ പാലം ഉണ്ടല്ലോ, ഈ രണ്ടാമത്തെ പാലം മറ്റേ വൺ വേ പാലങ്ങളായിരുന്നു. ആ നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടുണ്ട്.
മുളക് മുളവുകാടുക്കാണ്. മുളവുകാട് ബാക്കിലേക്കാണല്ലോ. ഷോ ലാസ്റ്റത്തെ പാലം ഇറങ്ങലും വീണ്ടും അങ്ങോട്ട് തന്നെ കയറി. റെഡ് കളറാട്ടോ ഈ പാലം കിടക്കുന്നത്. അപ്പോൾ അവിടുന്നാണ് പിക്കപ്പ് ഉള്ളത്. പിക്കപ്പ് അവിടുന്ന് എടുത്തിട്ട് എനിക്ക് തോന്നുന്നത് ഗ്രാൻഡ് ഹയാത്തിക്കാൻ തോന്നുന്നുണ്ട് ഡ്രോപ്പ് ചെയ്യേണ്ടത്. കണ്ടെയ്നർ റോട്ടിൽ നിന്നാണ് പിക്കപ്പ് ഉള്ളത്. അവിടുന്ന് എനിക്ക് തോന്നുന്നത് മുളവുകാട് നിന്നാണ് ഡ്രോപ്പിൽ കണ്ടത്. ആ കാണുന്നതാട്ടോ ഗ്രാൻഡ് ഹയാത്ത്. അപ്പോൾ അവിടേക്കായിരിക്കും ചിലപ്പോൾ ഡ്രോപ്പ് ഉള്ളത്. എന്തോ സോനിയാന്നോ സോസിയാന്നോ അങ്ങനെ എന്തോ ആണ് കസ്റ്റമറുടെ പേര്. പോയി പിക്ക് ചെയ്യട്ടെ. ഒരു കിലോമീറ്റർ അഞ്ച് മിനിറ്റാണ് കാണിക്കുന്നത്. ആ അപ്പൊ ഞാൻ അപ്പൊ ഞാൻ പറഞ്ഞത് മറ്റേ രണ്ടാമത്തെ പാലം ഉണ്ടല്ലോ, മൂന്ന് പാലത്തില് ഏറ്റവും സെന്ററത്തെ പാലം, അത് വൺ വേ പാലങ്ങളായിരുന്നു. ഇങ്ങോട്ട് പോകേണ്ടവർക്ക് ഒരു പാലം, അങ്ങോട്ട് പോകേണ്ടവർക്ക് ഒരു പാലം, അങ്ങനെ രണ്ട് പാലങ്ങളായിരുന്നു. ഇപ്പൊ എന്തോ പണിയൊക്കെ ആയിട്ട് അത് മറ്റേ ടു വേ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് അവിടെയും അത്യാവശ്യം ബ്ലോക്ക് ഉണ്ട്. അതുകൊണ്ടാണ് ഇവിടെയൊക്കെ നല്ല ബ്ലോക്ക് കാണിക്കുന്നത്. ഈ ട്രിപ്പ് നമുക്ക് നഷ്ടമായോ എന്നൊരു ഡൗട്ട്. മൂന്ന് പോയിന്റ് എഴുപത്തി മൂന്ന് കിലോമീറ്റർ ആണ് ഇതിൽ കാണിക്കുന്നത്. പക്ഷെങ്കിൽ ആളെ ഡ്രോപ്പിന്റെ ലൊക്കേഷൻ കഴിഞ്ഞിട്ട് നമ്മളൊരു ഒന്ന് രണ്ട് കിലോമീറ്ററോളം പോന്നിട്ടുണ്ട്, രണ്ട് മൂന്ന് കിലോമീറ്ററോളം. അതിൽ ആഡ് ആയിക്കണോ ഇല്ലയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ ഒരു കിലോമീറ്ററിനുള്ള റേറ്റ് ഇതിലുണ്ട്. ഓക്കെ, പത്ത് മിനിറ്റ് കൊണ്ട് എത്തിയിട്ടുണ്ട്. സാധാരണ നമ്മൾ എക്സ്ട്രാ ഓടിയാലും ഇവിടെ കാണിക്കാറുണ്ട്, പൈസ കൂടിയില്ലെങ്കിൽ കിലോമീറ്റർ കാണാറുണ്ട്. ഇപ്പോൾ ഓക്കെയാണ്, മൂന്ന് പോയിന്റ് എഴുപത്തൊന്ന് മൂന്ന് കിലോമീറ്ററിന് നൂറ്റി ഇരുപത്തേഴ് ഓക്കെയാണ്. അപ്പോൾ ഞാൻ അതിലേറെ പോന്നിക്കണോ ജസ്റ്റ് നോക്കണം. ഇപ്പോൾ ഒരു മുന്നൂറ് മീറ്റർ ഞാൻ പോന്നിട്ടോ ഡ്രോപ്പ് ചെയ്തതിനു ശേഷം. നൂറ്റി ആറ് പോയിന്റ് ആറ് ഈ റോട്ടുമ്പോൾ തന്നെയാണ് നമുക്ക് പിക്കപ്പ് ഉണ്ടായിരുന്നത്. ഇത് നമ്മൾ ഗ്രാൻഡ് ഹയാത്തിന്റെ അവിടേക്കല്ല കേട്ടോ നമുക്ക് കിട്ടിയത്, നമുക്ക് നേരെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക്. ഇപ്പൊ കണ്ടെയ്നർ റോഡ് നേരെ അപ്പുറത്താണ്, അതിൻ്റെ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ട് ഈ റോഡുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൂടെ പോന്നിട്ടുള്ളത്. അപ്പോൾ പിക്ക് ചെയ്തതും ഈ റോട്ടിലാണ്. അപ്പോൾ നമ്മൾ ആ പിക്ക് ചെയ്ത ഭാഗത്തേക്ക് എത്തോളത്തിന് എത്ര കിലോമീറ്റർ ആവുന്നുണ്ടെന്ന് നോക്കട്ടെ. ഈ കിലോമീറ്റർ തന്നെയാണോ എന്ന് നോക്കണം. ഇപ്പോൾ ഒരു മുന്നൂറ് മീറ്റർ പോന്നിട്ടുണ്ട്, നൂറ്റിയാറ് പോയിന്റ് ആറ് കിലോമീറ്റർ. ഇത് ഒരു പള്ളിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഒരു ക്രിസ്ത്യൻ പള്ളി. അപ്പോൾ രണ്ട് ചേച്ചികളുണ്ടായിരുന്നു. ഒരു ചേച്ചിനെ നമ്മൾ ഇവിടെയാണോന്ന് അറിയില്ല, അല്ലെ ഒരു പാലത്തിന്റെ അടിയിൽ, ഒരു പാലത്തിന്റെ അടിയിൽ അവിടെയാണ് ഒരാ ഒരാളിറക്കിയത്. അപ്പോൾ നമ്മൾ പിക്ക് ചെയ്ത സ്ഥലത്തിന്റെ ഇതുണ്ടോ, ഈ പള്ളിൻ്റെ അവിടെ നിന്നാണ് നമ്മൾ പിക്ക് ചെയ്ത്. ഇപ്പോൾ ഇതാ കിലോമീറ്റർ നൂറ്റി പത്തായിട്ടുണ്ട്, മറ്റേ നൂറ്റി ആറായിരുന്നു. അപ്പോൾ അപ്പം തന്നെ നാല് കിലോമീറ്റർ ആയി. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ അത് നൂറ്റി ആറ് പോയിന്റ് ആറ് എന്തോ ആയിരുന്നു. പിന്നെ ഒരു മുന്നൂറ് മീറ്ററും കൂടി നമ്മൾ പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇപ്പോൾ ഒരു പതിനൊന്ന് പോയിന്റ് രണ്ടായിട്ടുണ്ട്. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ തന്നെ നാല് കിലോമീറ്ററിന് മേലെ പോയിട്ടുണ്ട്. അപ്പോൾ ആ ട്രിപ്പ് അപ്ഡേറ്റ് ആയിട്ടില്ല കേട്ടോ. മൂന്ന് പോയിന്റ് എഴുപത്തി മൂന്ന് കിലോമീറ്ററിലെ സാധനം കിടക്കണേ. നമ്മൾ ചില്ലറകളൊന്നും കൂട്ടാണ്ട് തന്നെ നാല് കിലോമീറ്റർ ആയിട്ടുണ്ട്. മൂന്ന് പോയിന്റ് എഴുപത്തി മൂന്ന് അവർ ബുക്ക് ചെയ്ത സ്ഥലത്തേക്കുള്ള മാത്രമേ റേറ്റേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഈ ട്രിപ്പ് ഭയങ്കര നഷ്ടമായി. കാരണം ഇക്കണ്ട ട്രിപ്പ് ദൂരം മുഴുവൻ നമ്മൾ കാല് പോരും ചെയ്തു. അപ്പോൾ അത് നമുക്ക് നഷ്ടമായി. ഞാൻ ഗ്രാൻഡ് ഹയാത്തിന്റെ ആ ഭാഗത്തേക്ക് തന്നെ ഏക്കരെന്ന് വിചാരിച്ചിട്ടാണ് ട്രിപ്പ് എടുത്തത്. പക്ഷേങ്കിൽ എന്ത് ചെയ്യാനാ, അത് കുഴപ്പമില്ല, നമുക്ക് വലിയ നഷ്ടമൊന്നും ഉണ്ടാവില്ല. പിന്നെ ആയിരത്തി എണ്ണൂറായിട്ടുണ്ട് ഊബറിൽ ടോട്ടൽ പതിനൊന്ന് ട്രിപ്പ്. മറ്റേ rapido യിൽ ഒരു നാനൂറ് രൂപയും. അപ്പം ഇനി നമുക്ക് നേരെ പോവാം. വീണ്ടും ഒരു പാലം കയറിയിട്ട് ഗ്രാൻഡ് ഹയാത്തിന്റെ അവിടുന്ന് പാലം കയറിയിട്ട് നമുക്ക് ഹൈക്കോർട്ടിൻ്റെ അവിടെ പോവാം.
ഈ റോ ഈ റോഡേ ഭയങ്കര മോശമായിരുന്നു കേട്ടോ. ഇപ്പൊ കഴിഞ്ഞു. രണ്ട് ഭാഗം ഇതുപോലെ വെള്ളങ്ങളും ഭയങ്കര കുയ്യും. വണ്ടിന്റെ അലൈൻമെന്റ് മൊത്തം തെറ്റിയിട്ടുണ്ടാവും. ഇവിടെ കണ്ടോ എഡ്ജ് എന്തോ പൊട്ടണ സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. വണ്ടിന്റെ ടയർ ഇപ്പൊ തന്നെ എന്തോ ഒരു കിണി കിണി പറഞ്ഞിട്ട് ചെറിയ സൗണ്ടൊക്കെ ഉണ്ട്. അലൈൻമെന്റ് മൊത്തം പോയിട്ടുണ്ടാവും. എന്തായാലും ആകെ പണി കിട്ടിയിട്ടുണ്ടാവും. ഇതൊക്കെ കണ്ടോ, ആകെ മൊത്തം കുണ്ടും കുഴിയാ. ഇവർക്ക് ഈ ഫൈൻ അടിക്കാനൊക്കെ ഭയങ്കര ഒരു സുഖ. റോഡുകളൊന്നും ശരിയായില്ല, മൊത്തം പണിയാ വണ്ടി എടുക്കണവരൊക്കെ അവസ്ഥ. വീണ്ടും കറക്റ്റ് ഈ ഒരു ഈ റൗണ്ട് എത്തിയപ്പോഴേ നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഒന്നേ പോയിന്റ് മൂന്ന് കിലോമീറ്റർ പിക്കപ്പ് ഉണ്ട്. മറ്റേ ഇരുന്നൂറ്റി പതിനേഴ് രൂപ എന്തോ ഉണ്ട് ഫെയർ. ലുലു മാളിലേക്കാണ്. അപ്പോ പോയി പിക്ക് ചെയ്യട്ടെ. ഏതോ ഒരു പെണ്ണാണ്, എന്തോ ഷിജിയോ അങ്ങനെ എന്തോ ഒരു പേരാണ്. അങ്ങനെ നമ്മൾ ആ ട്രിപ്പ് ക്ലോസ് ചെയ്തിട്ടോ. ആളിങ്ങനെ കയറി പോകുന്നുണ്ട്. അപ്പോ എട്ട് ഇരുപത്തേഴിനാണ് ഇവിടെ എത്തിയത്. ആള് സിനിമക്ക് പോവാത്ര, സിനിമ കാണാൻ. ഏതോ സിനിമ എന്നൊന്നും അറിയില്ല. അപ്പൊ ആരോ ഹസ്ബൻഡ് ബുക്ക് ചെയ്താണ്, ഹസ്ബൻഡ് ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മള് ഇരുപത്തൊന്ന് മിനിറ്റ് കൊണ്ട് എത്തിട്ടോ. നമ്മൾ ഇന്ന് മുഴുവൻ ആ ഒരു ഹൈക്കോർട്ട് ഭാഗത്തേക്കൊക്കെ പോയതൊക്കെ എളമക്കര റൂട്ടാണ്. മറ്റിടത്ത് കൂടി നല്ല ബ്ലോക്ക് ഉണ്ടാവും. കാരണം കലൂര് പള്ളി ഉണ്ട് ഇന്ന്, ക്രിസ്ത്യൻ പള്ളിയിൽ പരിപാടി ചൊവ്വാഴ്ച അല്ലേ. അല്ലെങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇവിടെ എത്തൂല ചിലപ്പോൾ. ഇരുന്നൂറ്റി രണ്ട് വാങ്ങി ഇരുന്നൂറ്റേഴ് നമുക്ക് കിട്ടി. ഇന്ന് കൂടുതൽ അങ്ങനെയാണല്ലോ. നൂറ്റി ഇരുപത്തൊന്ന് വാങ്ങി നൂറ്റി ഇരുപത്തേഴ് നമുക്ക് കിട്ടി. നൂറ്റി തൊ ആ ഇത് ഓക്കെ, ഇതും ഓക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി ഇവിടുന്ന് ട്രിപ്പ് അടിക്കുമെന്ന് അറിയില്ല. rapido ഒക്കെ ഓണാക്കിയിട്ടുണ്ട്. നമുക്ക് yathri ജസ്റ്റ് ഒന്ന് ഓണാക്കി നോക്കാം. yathri ഒന്നും ഓണാക്കിയില്ല കേട്ടോ, എപ്പോഴോ ഓഫ്ലൈൻ ആക്കിയിട്ടുണ്ടായിരുന്നു. yathri ഒന്ന് ഓൺലൈൻ ആക്കി നോക്കാം. ഇനി ഇവിടുന്ന് അടി കിട്ടുമെന്ന് അറിയില്ല. നമുക്ക് ആ ഫ്രണ്ട് കിട്ടു വെക്കാം. വേക്കിൽ വരുന്ന വണ്ടികൾക്ക് ബുദ്ധിമുട്ട് വേണ്ട. ആ ആളിവിടെ കയറാണ് എർട്ടിക. നമുക്ക് yathri പാടൊന്ന് ഓണാക്കിയിട്ട് ഇവിടെ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. നമ്മളെ സെക്യൂരിറ്റി മാമന്മാര് ആ വരുന്നുണ്ട്. നമുക്കൊരു ട്രിപ്പ് വന്നിട്ടുണ്ട്, മാച്ചിങ്ങിലാണ്. സെക്യൂരിറ്റിക്കാരൻ നമ്മളെ ആട്ടി വിട്ടു. ആട്ടി വിട്ടു പറഞ്ഞാൽ പിക്കപ്പ് ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഫോൺ നോക്കാൻ അറിയും. ഇതെടുക്കാ തൊണ്ടിക്കുളം, അതെടുക്കാ നത്താശ, ഒന്ന് വിളിച്ചോട്ടെ കേട്ടോ. അങ്ങനെ നമ്മളെ നത്താശന്റെ ട്രിപ്പും കഴിഞ്ഞു. അത് വരാപ്പുഴക്കായിരുന്നു കേട്ടോ. അത് നമ്മൾ കുറച്ച് ചുറ്റി നമ്മൾ കളമശ്ശേരി വഴി കൂടിയാണ് പോകുന്നത്. പതിനാല് പോയിന്റ് മുപ്പത്തൊമ്പത് കിലോമീറ്റർ ഓടി നമ്മൾ. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് അതെങ്ങനെ ഉണ്ട് നോക്കട്ടെ. ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് പതിനാല് പതിനേഴ് ഉറുപ്പ്യ വെച്ചിട്ട് നമ്മൾ കുറച്ച് ചുറ്റി. നമുക്ക് ഈ മറ്റേ എടപ്പള്ളിൻ്റെ കൂടി തന്നെ പോന്നാൽ മതിയായിരുന്നു. അതിൽക്കൂടി മാപ്പ് കണ്ടപ്പോഴേ ഞാൻ സൂം ഔട്ട് ചെയ്ത് നോക്കിയില്ല, എവിടുക്കാൻ നോക്കിയില്ല. പിന്നെയാണ് വരാപ്പുഴക്കെന്ന് കണ്ടത്. അതിന് മുന്നൂറ്റി മുപ്പത് കേട്ടോ ടോട്ടൽ വാങ്ങിയത്. അപ്പോൾ ഏതായാലും ഇപ്പോൾ ഇവിടെ വരാപ്പുഴയാണ് ഉള്ളത്. ഇനി ഇവിടെ ഒരു അരമണിക്കൂർ നിന്ന് നോക്കാം. ഇവിടുന്ന് ട്രിപ്പ് അടിക്കുമോ നോക്കാം. നമുക്ക് അടിക്കാൻ ചാൻസ് ഇല്ല. ഒമ്പത് മണിയായിട്ടുണ്ട്. നമ്മൾ സി എൻ ജി മൂന്ന് കട്ടായിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് മൂന്ന് കട്ട നൂറ്റി മുപ്പത്തി ആറ് കിലോമീറ്റർ ഓടിയുണ്ട്. ഇനിയും ചിലപ്പോൾ ഒന്നും കൂടി അടിക്കും. കുറച്ചു നേരം കൂടി ഓടാനുള്ള ചെറിയൊരു പ്ലാൻ ഉണ്ട്.
നമ്മളെ അവിടുന്ന് ഇങ്ങനെ ഡെസ്റ്റിനേഷൻ ഇട്ട് പോകുന്നു, കാലടിച്ച് പോകുന്നു. ഇപ്പൊ ഇവിടെ ലുലു മാളിന്റെ അവിടെ എത്തി. ലുലു മാളാണ് കാണുന്നത്. അപ്പൊ ഒരു ജോയിൽ അടിച്ചിട്ടുണ്ട് മുണ്ടമ്പാലത്തേക്ക്. നമ്മൾ ചായ അടിക്കണ ആ ഭാഗം, ആ സ്ഥലപ്പേരാണ് കണ്ടത്, മുണ്ടമ്പാലം. നൂറ്റി അമ്പത് രൂപ എത്ര. അപ്പൊ ഞാനിപ്പോ പോണ വഴിക്ക് നമ്മളെ മൊബൈൽ ഷോപ്പിന്റെ അവിടുന്ന് ഒരു നെയ്ച്ചോറും വാങ്ങിട്ട് പോണെന്ന് വിചാരിച്ചേനെ. അപ്പൊ ഇനി ഫുഡ് കിട്ടൂല, നാളെ പോയി പിക്ക് ചെയ്യട്ടെ. ലുലു മാളിലാട്ടോ, മറ്റേ എൻട്രൻസിലാണ് ലൊക്കേഷൻ കാണിക്കുന്നത്, ആലുവ റൂട്ടുമേ. അപ്പൊ അങ്ങനെ നമ്മൾ ഇന്നത്തെ പരിപാടി നിർത്തുകയാണ്. സമയം പത്ത് ഇരുപത്തെട്ടായിട്ടുണ്ട് കേട്ടോ. അത് നമ്മളെ റൂമിന്റെ ഏകദേശം ഒരു ഭാഗത്ത് ഒരു ഫ്ലാറ്റിലേക്കായിരുന്നു. uber ഇൽ ഒരു രണ്ട് നാന്നൂറ് ഓടിയുണ്ട്. പിന്നെ rapido യിൽ ഒരു നാന്നൂറ് രൂപയുടെ ട്രിപ്പ് ഓടിയുണ്ട്, നാന്നൂറ്റി അറുപത്തേഴ്. അപ്പം ഇന്നത്തെ കാര്യങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. അപ്പം ഇനി നാളെ കാണാം.